വന്നതൊക്കെ കേട്ടോ. അപ്പോൾ വിവാദങ്ങൾ ഇങ്ങനെ പെരുകുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും സിറ്റുവേഷൻ എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഒന്ന് വന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ ദുആ കഴിഞ്ഞ് 10 മണിക്കത്തെ ദുആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാനും വേണ്ടിയാണ് ഇപ്പോൾ ലൈവിൽ വന്നത് കേട്ടോ.
ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ വന്നവരെ
ഒരു പുതിയ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹബീബ് തങ്ങളെ വീടിൻ്റെ കവാടത്തിൽ ഇപ്പോൾ ഒരു പുതിയ ബോർഡ് വന്നിട്ടുണ്ട്. വിവാദത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വന്ന ബോർഡാണ്.
പെടുത്തല്ല റബ്ബേ, ഞങ്ങളെ മരുമക്കളെ പെടുത്തല്ല റബ്ബേ.
നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കാണാൻ വരുന്ന ശ്രദ്ധയ്ക്ക് ഇവിടെ ആത്മീയ ചൂഷണമില്ല. നിർബന്ധപൂർവം ആരും വരേണ്ടതില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക ഹദിയ എന്ന നിയ്യത്തോടെ കൂടി തങ്ങൾക്ക് നൽകാവുന്നതാണ്. ഇവിടെ ദുർമന്ത്രവാദം, ബാധ ഒഴിപ്പിക്കൽ, മറ്റു പുതിയ യാതൊരു ചികിത്സയുമില്ല. ഇവിടെ നടക്കുന്നത് പാരമ്പര്യ അറബി ചികിത്സാ രീതി മാത്രമാണ്. ഇവിടെ ചെയ്യുന്ന ചികിത്സാ രീതികൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം തങ്ങളെ സന്ദർശിക്കാവുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും മോശമായി പെരുമാറുകയോ പണമോ പാരിതോഷികമോ ആവശ്യപ്പെടുകയോ ചെയ്താൽ തങ്ങളെ നേരിട്ട് അറിയിക്കേണ്ടതാണ്. ഈ വീടും പരിസരവും CCTV നിരീക്ഷണത്തിലാണ്. ഇവിടെ വരുന്നവരും തങ്ങളുടെ ജോലിക്കാരുമായുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. രോഗം അള്ളാഹുവിൻ്റെ പരീക്ഷണമായതിനുള്ള ഷിഫ അള്ളാഹു നൽകുന്നത് അള്ളാഹുവാണ്. ഓക്കെ, അങ്ങനെയാണ് പുതിയ ബോർഡ് വന്നിട്ടുള്ളത്. ഇനി ഇന്ന് ദുആ നടക്കുന്ന സമയമാണ് കേട്ടോ. ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെ കണ്ടോളി.
ഞങ്ങളെ പേരമക്കള് പ്രവാസികളാ, ഞങ്ങളെ ഉപ്പമാര് പ്രവാസികളാ, ഞങ്ങളെ പേരക്കുട്ടികളും മരുമക്കളും പ്രവാസികളാ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ
സ്ത്രീകളും ജസ്റ്റ് ഒന്ന് കാണിക്കാം.
കാണേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, അഹ്ലു ബൈത്തിനെ തേടി വന്നവരാ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരാ.
വളരെ കുറച്ച് ടോക്കൺ എടുത്തിട്ടുള്ളൂ എന്നാ പറഞ്ഞത്.
നൽകണേ അല്ലാ.
ആമീൻ.
മദീന കാണാതെ, മദീന കാണാതെ, ആ പച്ചക്കുബ്ബ കാണാതെ, അബൂബക്കർ തങ്ങളെ കാണാതെ, ഉമർ തങ്ങളെ കാണാതെ, ജന്നത്തുൽ ബഖീ കാണാതെ, അവിടെ കിടക്കുന്ന ലക്ഷോപലക്ഷം സഹാബികൾക്ക് ഒരു സലാം പറയാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ല റബ്ബേ. ഒരുപാട് വിഷമത്തോടു കൂടി ഞങ്ങളെ ഗേറ്റ് കടന്നു വന്നവരാ. വിഷമങ്ങൾ മാറ്റി കൊടുക്കണല്ല, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്, ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടി ഒലിക്കുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസിൽസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, അല്ലാഹുവേ, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വയറ്റിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്. ഖാലിഖായ പടച്ച റബ്ബേ, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്ര രക്തം കട്ടപിടിക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ പ്രയാസങ്ങൾ വന്ന് ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാതമുള്ളവരുണ്ട്, രക്തവാതമുള്ളവരുണ്ട്, ചുടുവാതമുള്ളവരുണ്ട്. അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തരല്ല റബ്ബേ, മാരകമായ രോഗങ്ങൾ തരല്ല റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ബാധ്യതയാക്കില്ല റബ്ബേ. ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, മരിക്കാൻ ദുആ ചെയ്യണേ, എന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് എന്റെ പൊന്നു മക്കളെ ഞാൻ നല്ല നിലയിൽ വളർത്തിയതാണ്, സന്തോഷത്തോടെ വളർത്തിയ മക്കളാണ്. എന്റെ മക്കള് വലുതായി, സുബ്ഹാനല്ലാഹ്, സന്തോഷത്തോടെ ജീവിച്ചതാണ്. കല്യാണം കഴിഞ്ഞപ്പോ അവനിക്ക് എന്നെ വേണ്ട പെങ്ങളെ. എനിക്കൊരു ബ്രസ്റ്റിനൊരു മുഴ വന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർമാര് പറഞ്ഞു ക്യാൻസർ ആണ് ഉമ്മ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ എന്റെ പൊന്നുമോനടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ, ഉമ്മാക്ക് ക്യാൻസർ ആടാ. മകന് ലാഘവത്തോടെ പറയാത്ത നിങ്ങൾ മരിച്ചോട്ടെ. എന്നോട് പറയാണ്, ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ട് അടുത്ത വീട്ടില് ഞാൻ പോയി പാത്രം കഴുകിയിട്ട് എന്റെ പൊന്നുമക്കളെ വളർത്തിയതാ. പൊന്നുമക്കൾക്ക് എന്നെ വേണ്ട. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഒരു മൂല കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കുന്ന അവസ്ഥ വരുത്തല്ല റബ്ബേ. കാരണം നീ ബാധ്യപ്പെടുത്തല്ല. ഞങ്ങളെ ആധാരങ്ങളും ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളും ബാങ്കിൽ നിന്ന് എടുക്കാതൊരു വഴി കാണിച്ചുകൊണ്ട് റബ്ബേ, ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. കളവ് പറയേണ്ട നാവ് തരല്ല റബ്ബേ. പട്ടിണി കടത്തല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. വീടില്ലാത്തവരുണ്ടെങ്കിൽ വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. വാടക വീട്ടിൽ കഴിയുന്നവരാണെങ്കിൽ ആ വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണേ റബ്ബേ. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ നീ മാറ്റിക്കൊണ്ട് റബ്ബേ. നിന്നോടല്ലാതെ സങ്കടങ്ങൾ ആരോട് പറയാനാ? അല്ലാഹുവേ, ഞങ്ങൾക്ക് നരകം ഹറാമാക്കണല്ലോ. സ്വർഗം ഞങ്ങൾ വാജിബാക്കണേ അല്ലാ.
നമ്പർ എഴുതി വെച്ചോളി.
അല്ലാഹു ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വാപ്പാനെ മറന്ന് ഉമ്മാനെ മറന്ന് ഭാര്യനെ മറന്ന് മക്കളെ മറന്ന് ഒരാളെ കൂടെ ഒളിച്ചോടി പോകേണ്ട തരല്ല റബ്ബേ.
ഹലോ, എന്നാന്ന് ഞങ്ങളെ ബുക്കിംഗ് നമ്പർ വിളിച്ചോളി. 93
ഞങ്ങളെ മക്കൾക്ക് കൊടുക്കല്ല റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് കൊടുക്കല്ല റബ്ബേ.
44, സോറി കേട്ടോ, ഒന്നൂടെ 95 26
അരമണിക്കൂർ മുമ്പ് ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, വല്ലാത്ത പ്രയാസത്തിലാണ് തങ്ങളെ
179 103
മരുമകൾക്ക് ഭർത്താവിന് വേണ്ട, മക്കളെ വേണ്ട.
9
എന്റെ മകൻ, എന്റെ മകന്റെ ഭാര്യ ബസ്സിലെ ഡ്രൈവറെ പ്രേമിക്കുന്നുണ്ട്.
103 103. ഉസ്താദ്,
അവളെ മതിവനെ മതി പോലും മൂന്ന് മക്കളെ ഉപേക്ഷിച്ചിട്ട് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഒരാളെ കൂടെ ഒളിച്ചോടി പോവാൻ നിൽക്കുകയാണ്. കലിമ കൊടുക്കില്ല റബ്ബേ. ആ മകളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. ഇത് വിഷമത്തോട് കൂടിയാണ് ഈ ഞങ്ങളെ കയറ്റി കടന്നു വന്നതെങ്കിൽ ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടറെ മുന്നിലും ചെന്ന് സംഘങ്ങളും പറയേണ്ട ഒരവസ്ഥ വരുന്നില്ല റബ്ബേ. അല്ലാഹു ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. എത്ര സമയമാണ് ഇവിടെ ചെലവഴിക്കേണ്ടതെങ്കിൽ ആ സമയത്തോളം വിഷമങ്ങൾ മാറ്റി കൊടുക്കണല്ല. ഇവിടുന്ന് കഴിക്കുന്നൊരു ഭക്ഷണമുണ്ട്. ഈ മക്കളെ നോക്കുന്നവരാണ്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണ്. ബറക്കത്ത് കൊണ്ട് ഖിയാമത്ത് നാൾ വരെ ഞങ്ങളെ സ്വലാത്ത് ഫാത്തിഹിന്റെ മജ്ലിസിന് അല്ലാഹ് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കട്ടെ. പോരാ, അല്ലാഹു കബൂലാക്കട്ടെ. വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റി തരട്ടെ. അല്ലാഹു സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. മജ്ലിസിനെ അല്ലാഹു ഖിയാമത്ത് നാൾ വരെ അല്ലാഹു ഉയർത്തട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. എനിക്ക് നിങ്ങളോട് പറയാൻ ഈ നൂറെ നിങ്ങളൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ് കേൾക്കാത്ത ആരൊക്കെ ഈ കൂട്ടത്തിലുണ്ടെന്ന് നീച്ചു സ്വലാത്തുൽ ഫാത്തിഹിന്റെ നൂറെ ഹബീബിന്റെ മജ്ലിസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നീച്ചു സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ് കേൾക്കാത്ത ആരൊക്കെ കേൾക്കാത്ത? നിങ്ങൾ കേൾക്കലില്ലേ?
ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ.
നിങ്ങൾ കേൾക്കാത്ത ആരെങ്കിലും ഒന്ന് നീച്ചു. നിങ്ങൾ കേൾക്കലില്ലേ?
പിന്നെ
നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ? അള്ളാഹു ബർക്കത്ത്. സമയം കിട്ടുമ്പോൾ കേൾക്കൊണ്ടിരിക്കാം.
വിവാദങ്ങളൊന്നും നൂറെ ഹബീബിനെ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം.
നമ്മള്
വിവാദങ്ങൾ വരുന്നോറും ആളുകൾ കൂടി വരും. ഇന്ന് ടോക്കൺ കുറച്ചത് കൊണ്ടാണ് എന്നാ തങ്ങൾ പറഞ്ഞ ആൾ കുറഞ്ഞു പോയത്. ആൾ കുറഞ്ഞു പറഞ്ഞാൽ 200 ടോക്കണാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആളുകളാണ് ഇപ്പോൾ കണ്ടത്. എന്തായാലും അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.
അൽഹംദുലില്ലാ, ഒരു ഇതിൽ നിങ്ങൾ ധൈര്യപ്പെടുത്താം. അപ്പൊ കിട്ടുന്ന സമയത്ത് മാത്രം.